കേരളത്തെ നവകേരളമാക്കി മാറ്റുന്നതിൽ വാഗ്ഭടാനന്ദന്റെ പങ്ക് വളരെ വലുതാണെന്ന് നോവലിസ്റ്റ് എം മുകുന്ദൻ. ശശീന്ദ്രൻ പാട്യത്തിന്റെ വാഗ്ഭടാനന്ദ ഗുരുദേവനും ആത്മവിദ്യാ സംഘവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീനാരായണ ഗുരുവിനെ പോലെ ജാതീയമായ ക്രൂരതകളിൽ നിന്നും അവഗണിക്കപ്പെട്ട ജനതയെ മോചിപ്പിക്കുന്നതിൽ വാഗ്ഭടാനന്ദനും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിദ്യാലയങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്. ഇതെല്ലാം നമുക്ക് നേടിത്തന്നത് നവോത്ഥാന പ്രസ്ഥാനങ്ങളാണെന്നും എം മുകുന്ദൻ പറഞ്ഞു.
പകൽ മുഴുവൻ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് കൃഷിക്കാർ കഞ്ഞി കുടിക്കുക ഒരു മൃഗത്തെ പോലെ ഇങ്ങനെ നാല് കാലിൽ നിന്നുകൊണ്ട് തല കഞ്ഞിക്കുഴിയിൽ താത്തി നക്കി കുടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കേരളം ഉണ്ടായിരുന്നു ഇവിടെ. കേട്ടോ? ആ കേരളത്തെ മാറ്റിമറിച്ച് ഇന്ന് നമുക്കിങ്ങനെ സ്വതന്ത്രമായി നടക്കാം, നമുക്ക് പാട്ട് പാടാം. ആരാണ് നമ്മോട് പറയുക പാട്ട് പാടണ്ടെന്നുള്ളത്? ആരെങ്കിലും പറയുമോ? നമുക്ക് പാട്ട് പാടാം, മുദ്രാവാക്യങ്ങൾ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു കേരളത്തെ സൃഷ്ടിച്ചു. എല്ലാ മതക്കാർക്കും എല്ലാ ജാതിക്കാർക്കും ഒന്നിച്ചിരിക്കാം, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ഒരേ ബസ്സിൽ യാത്ര ചെയ്യാം, ഒരേ തീവണ്ടിയിൽ യാത്ര ചെയ്യാം. അങ്ങനെ ഒരു കേരളത്തെ സൃഷ്ടിച്ചതിൽ ഈ വാഗ്ഭടാനന്ദ ഗുരുദേവനും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനും വലിയ പങ്കുണ്ട്. അവരില്ലായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ആവില്ലായിരുന്നു. ഒരുപക്ഷെ നമുക്ക് ഇപ്പോഴും പാട്ട് പാടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകില്ലായിരുന്നു. ദുഃഖിക്കുമ്പോൾ, വേദനിക്കുമ്പോൾ ദൈവമേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും നമുക്കുണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് ഗുരുദേവനെ, വാഗ്ഭടാനന്ദ ഗുരുദേവനെ നമ്മൾ എന്നുമെന്നും നന്ദിയുള്ളവരായിരിക്കണം.
K P Mohanan M L A അധ്യക്ഷത വഹിച്ചു. മമ്പറം പി മാധവൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ഡോക്ടർ വിജയൻ ചാലോട് പുസ്തക പരിചയം നടത്തി. Paleri Rameshan, P V Kumaran, Premananda Chambad, O Ashok Kumar, C V Dinesh Babu, Saseendran Pattiam എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.